നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ 15 മുതൽ 25-ഓളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എസി മുറികൾക്കൊപ്പം തന്നെ 200-ഓളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ ottapalam താലൂക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക. മാനദണ്ഡങ്ങൾ ഒഴിവാക്കുക. ഉപാധികൾ ഒഴിവാക്കി വേതനം നൽകുക.
ആശാവർക്കർമാരുടെ അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി ആശാവർക്കർമാരുടെ നേതൃത്വത്തിലാണ് ottapalam താലൂക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. darna സമരം സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. ASHA workers union area secretary Nisha അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി സുജി സ്വാഗതം പറഞ്ഞു. എ പി റഷീദ്, സി പുഷ്പ എന്നിവർ പങ്കെടുത്തു.